ഉള്ളിയേരി ജി.എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികം ശതപൂർണിമ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും കാപ്പാട് സ്നേഹതീരം വൃദ്ധസദനത്തിൽ സന്ദർശനം നടത്തി. കൂടെയുണ്ട് എന്ന പേരിലായിരുന്നു യാത്ര.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരോടൊപ്പം ആടിയും പാടിയും കുട്ടികൾ അവർക്ക് പകർന്നേകിയത് സന്തോഷ നിമിഷങ്ങൾ. കുട്ടികളെ കണ്ടപ്പോൾ അവർ തങ്ങളുടെ പേരക്കുട്ടികളെ ഓർത്തിട്ടെന്ന പോലെ ചേർത്ത് പിടിച്ചു ആശ്ലേഷിച്ചു. കുട്ടികൾക്കും സ്നേഹതീരത്തിലെ കാഴ്ചകൾ അപൂർവ അനുഭവമായി മാറി. പരിപാടി സ്നേഹതീരം എക്സിക്യൂട്ടീവ് അംഗം ഇസ്മായിൽ അത്തോളി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ സ്കൂൾ കുട്ടികളാണ് ഈ സ്ഥാപനത്തെ ഇത്രയും ഈ വലിയൊരു നിലയിലേക്ക് എത്തിച്ചത്. മക്കളെ, നിങ്ങൾക്ക് നിങ്ങളിവിടെ ഇവിടെ നമ്മൾ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ഒക്കെ ആവില്ല, എന്താ അസുഖമൊക്കെ ആയാലും അതേപോലെ പനിയൊക്കെ വന്നാൽ കിടക്കുകയൊക്കെ ചെയ്യും വീട്ടിൽ, അല്ലേ? ആശുപത്രി കഴി ആശുപത്രി.
ഇത്തരം സന്ദർശനങ്ങൾ ഇവിടെയുള്ളവരിൽ ഉണ്ടാക്കുന്ന സന്തോഷം ഏറെയുണ്ടെന്ന് മാനേജർ റാഷിദ് കോട്ടക്കൽ പറഞ്ഞു. സ്നേഹതീരത്തിലുള്ളവർക്കായി സ്കൂൾ വക ഭക്ഷണവും ഒരുക്കിയിരുന്നു. പ്രധാന അധ്യാപിക ശ്രീലേഖ സ്നേഹതീരത്തിലേക്കുള്ള യാത്ര കുട്ടികളിലുണ്ടാക്കുന്ന സ്നേഹവായ്പിനെക്കുറിച്ച് പ്രതികരിച്ചു. യാത്ര ഏറെ സന്തോഷകരമായെന്ന് പങ്കെടുത്തവരെല്ലാം പറഞ്ഞു. P P Mini, M Ali, Rajila, Nirshana, Anandavalli, P T A president Prabin, Licha, M P T A chairperson P M Soman, K K Surendran, K K Sathyan തുടങ്ങിയവർ നേതൃത്വം നൽകി.